Thank you. ഞാൻ ഞാൻ നിന്റെ ജീവിതത്തിൽ നിന്നെ ൻ പറഞ്ഞു എന്റെ കാര്യത്തിൽ എന്റെ അനുവാദമില്ലാതെ തീരുമാനമെടുക്കാൻ തൻകാലം അധികാരം പറഞ്ഞു നിങ്ങൾ അതിൽ നടക്കുന്നു അല്പം ദേഷ്യത്തോടെ പറഞ്ഞു പോയ ശരി ഞാൻ തീരുമാനം അമ്മ കൈചൂടി കൊണ്ട് അവനോട് ചേർന്ന് ഇരിക്കാൻ പറഞ്ഞു 想都是多。 ദേവി ഞങ്ങളുടെ മുടിയിൽ തഴുകി ചോദിച്ചു ഞാനിവിടുന്ന് പൂക്കോളം ദേവോമ്മേ ഇനിയും അവിടെ ഒന്നും മിണ്ടാത്ത ചിനിയോടവൻ തേൽക്കരുത് പോയിന് പിന്നാലെ ചെന്നത അവൻ അതേ ചിനിയോടെ തിരിഞ്ഞ അവരെ നോക്കി വിലക്കേണ്ടു അവനിലും സന്തോഷം നൽകിയിരുന്നു എന്തോ നടക്കിടിക്കണം പറയണേ അവൻ കനപ്പിച്ചു ചോദിച്ചു അതും ഭൂമികളെന്നും അവൻ പൊട്ടിച്ചിരിച്ചു എന്താ

അവൾക്കൊരു പ്രോബ്ലം ഞാൻ നോക്കി പോകാം ഞാൻ ആക്കുമ്പോൾ ഇനിയൊന്നും ഇതുവരെ സംസാരിച്ചിട്ടില്ല ഫസ്റ്റ് ടൈം പോലും അതും കാരണമാണ് എന്നെ വന്ന മാറ്റങ്ങൾക്കുള്ള എല്ലാ ക്രെഡിറ്റും കോസ്റ്റോയാണ് അവൻ പാൻറ്റിന്റെ ഇരുപത്തി കൈയിട്ടുകൊണ്ട് ശരിയെന്ന് പറഞ്ഞു വൈകി നോക്കി കാണുവായിരുന്നു എല്ലാ മനുഷ്യക്കാരനും അവന്റെ തോളിൽ തട്ടി പൈതു പറയാൻ ശിവന്റെ ചുറ്റിലൊരു കഴിഞ്ഞ് അവനൊന്നു വിഷമിക്കേണ്ട കാര്യമില്ല അവനെ നോക്കി കണ്ണു ചുരുന്നോണ്ട് ശിവൻ ഇരുവരെയും വാങ്ങി നോക്കുമായിരുന്നു അത് കണ്ടതും അവൻ ഒരു ചിരിയോടേക്ക് ചേർന്നു ഇരുവരും കളിയിലായിരുന്നതിനും ശിവൻമാൻ കണ്ടില്ല ശിവൻ കണ്ണന്റെ തോളിൽ കൈയിട്ട് അവനോട് ചേർന്നിരുന്നു ഇരുവരും അവനെയും

Gracias. അവനെ കൂട്ടിച്ച് നോക്കി ജാനകി പറഞ്ഞു അതെല്ലാം നന്ദൻപറ യാത്രയിൽ നിന്നേരം ¡Suscríbete, ven de അവരെ കൂട്ടി ശിവനെ ശിവന്റെ വണ്ടി

ചെന്നിട്ട് അവരുടെ ചെവി കണ്ട് ശിവൻ അവളുടെ ഇരുവരെയും ആരതി ഒഴിഞ്ഞ് തെറ്റിയിൽ കുട്ടികൊണ്ട് പൊട്ടുതൊട്ടു ശേഷം വൈകീലേ കൈ നിലവിളക്ക് വാങ്ങി അവൾ അകത്തേക്ക് കയറി വലത് കാൽവച്ച് കയറുമോ ദേവിക്ക് ചിരിയോടെ പറഞ്ഞു അവൾ വൈകിട്ട് ഒന്ന് നോക്കി നിലവിളക്കുവാങ്ങി െല്ലാം അടുക്കളയിലേക്കും ചേച്ചു നീ കാരണം എനിക്ക് നാശമായി എന്റെ ജോലി വഴി എന്റെ മാനാഭുമായി സമാധാനമാണ് നിനക്ക് തന്റെ മുന്നിൽ now